മധുരം പങ്കുവച്ചതിന് ശേഷം ദയവായി നമ്മുടെ പ്രധാന അതിഥികൾ മാത്രം വേദിയിൽ തുടരണമെന്നൊന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. യെസ്, മധുരം പങ്കുവച്ചുകൊണ്ട് കരുനാഗപ്പള്ളിക്ക് നമ്മൾ സമ്മാനിക്കുകയാണ് myG ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂം. കരുനാഗപ്പള്ളി കാത്തിരുന്ന സുന്ദര മുഹൂർത്തം ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. മൈജിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട്, myG എന്ന ബ്രാൻഡ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ച് മധുര 18-ൽ നിൽക്കുകയാണ്. പക്ഷേ അതിനു മുൻപേ ഷാജിക്കാട് കൂടെയുള്ള ഒരാളുണ്ട്. മൈജിക്ക് മുൻപേ ഷാജിക്കാട് കൂടെ ആരാണ് എന്ന് ചോദിച്ചാൽ 23 വർഷങ്ങൾ പിന്നിടുന്ന നമ്മുടെ ചീഫ് ബിസിനസ് ഡെവലപ്മെന്റ് ഓഫീസർ, മൈജിയുടെ CBDO. myG തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഷാജിക്കയുടെ വലം കൈയായി നിന്ന് മൈജിക്ക് രൂപം കൊടുത്ത്.